Kizhakkante മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇസ്രായേലിലേക്ക് ആദ്യമായിട്ട് വരുന്ന സമയത്ത് ഒരു health insurance declaration form sign ചെയ്ത് കൊടുക്കാറുണ്ട്. എല്ലാ സെക്ടറിലും തന്നെ, കെയർ ഗീവർ ആയിക്കോട്ടെ, അഗ്രികൾച്ചർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ കൺസ്ട്രക്ഷനോ മറ്റേത് മേഖലയിലും ആയിക്കോട്ടെ, ഈ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഡിക്ലറേഷൻ ഫോം നമ്മൾ സൈൻ ചെയ്ത് കൊടുക്കാറുണ്ട്. ഈ health insurance declaration form sign ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആ ഹെൽത്ത് ഇൻഷുറൻസ് ഡിക്ലറേഷൻ സൈൻ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് ക്രൈറ്റീരിയാസ് പറയുന്നുണ്ട്. പലതരം അസുഖങ്ങളെക്കുറിച്ചും അങ്ങനെ പലതരം ആരോഗ്യ സമയങ്ങളെക്കുറിച്ചും സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. അതെല്ലാം നമ്മൾ നോ ആണ് സാധാരണഗതിയിൽ കൊടുക്കാറ്. നമ്മളത് വലുതായിട്ട് ശ്രദ്ധിക്കാറില്ല ആരും തന്നെ. അപ്പോൾ പൊതുവേ ഇതൊരു വലിയ ഇഷ്യൂ ആയിട്ട് വരാറില്ല. ചില ക്രിട്ടിക്കൽ കേസസിൽ ഇത് നമുക്ക് പിന്നീട് പാരയായിട്ട് വരും. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഇവിടെ കെയർ ഗീവറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ലേഡിക്ക് പെട്ടെന്ന് BP ഷൂട്ടായി. BP ഷൂട്ടായി അവർക്ക് വല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിയ സമയത്ത് ഈ ഫാമിലി തന്നെ ഡോക്ടറെ വരുത്തി. ഡോക്ടർ വന്നു കഴിഞ്ഞ്, ഡോക്ടർ വന്നപ്പോഴത്തേക്ക് ഇവർ പെട്ടെന്നുള്ള ആ ഒരു ഭയത്തിൽ ഇവർ പറഞ്ഞു, എനിക്ക് നേരത്തെ ഡെലിവറി സമയത്ത് BP ഷൂട്ടായിരുന്നു, എനിക്കിങ്ങനെ ഒരു പ്രശ്നം നേരത്തെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അന്നതൊരു സാധാരണ സംഭവമായിട്ട് പോയെങ്കിലും കുറച്ച് ദിവസം കഴിഞ്ഞ് ഇവരെ വിസ റിന്യൂവലിൻ്റെ സമയത്തേക്ക് വന്നപ്പോഴത്തേനും ഏജൻസിയിൽ നിന്ന് ഇവരെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ വിസ റിന്യൂ ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾ ഡോക്യുമെൻറ്റ് ഫോർജിങ് നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇൻഷുറൻസിൽ നിങ്ങൾ തട്ടിപ്പ് കാണിച്ചിട്ടുണ്ട്, നിങ്ങൾക്കൊരു അസുഖമുണ്ടായിരുന്ന വിവരം നിങ്ങൾ ഡിക്ലറേഷൻ ഫോമിൽ കൊടുത്തിട്ടില്ല എന്നാണ് അവർ ആരോപിക്കുന്നത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷുറൻസ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമായൊരു ആരോപണമാണ് ഇവർ മുമ്പോട്ട് വയ്ക്കുന്നത്. എന്ന് മാത്രമല്ല, അവരോട് പറഞ്ഞു, ഈ ഇഷ്യൂ, അതായത് മെഡിക്കലി ഉള്ള ഇഷ്യൂ ക്ലിയർ ചെയ്ത് പ്രീവിയസ് പേപ്പേഴ്സ് സബ്മിറ്റ് ചെയ്ത് പ്രസൻറ്റ് കണ്ടീഷൻ സബ്മിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ അവർക്ക് വിസ റിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അവർ വിസ ഇപ്പോൾ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ വേറെ ഫീമെയിൽ കെയർ ഗീവർ, ഇവർ ജസ്റ്റ് വീട്ടിൽ വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കുക, പേഷ്യൻറ്റിൻ്റെ റിലേറ്റീവ്സുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ക്യാൻസർ ആയിരുന്നു ഇവർ സംസാരിക്കുന്ന സബ്ജക്റ്റ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ പറഞ്ഞു, എനിക്ക് പണ്ട് ക്യാൻസർ വന്ന് ക്യൂറായ ഒരാളാണ് ഞാൻ, എനിക്കിപ്പോൾ യാതൊരു തരം ഹെൽത്ത് ഇഷ്യൂസും ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞതിന് ശേഷം പിന്നീട് സംഭവിച്ചതെന്ന് വെച്ചാൽ, ഏജൻസിയിൽ നിന്ന് അവരെ വിളിച്ചിട്ട് ഇതുപോലെ തന്നെ അവരോട് പറഞ്ഞു, നിങ്ങൾ ഡോക്യുമെൻറ്റ് ഫോർജിങ് നടത്തിയിട്ടുണ്ട്, നിങ്ങൾ ഇൻഷുറൻസിൽ തട്ടിപ്പ് കാണിച്ചിട്ടുണ്ട്, അപ്പം അവർക്കെതിരെ ഇപ്പോൾ എൻക്വയറി വന്നിരിക്കുകയാണ്. ഇനി അവർ പണ്ടുണ്ടായിരുന്ന എന്നാണ് അവർ ചികിത്സിച്ച് ആ ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്ത് രണ്ടാമത് വീണ്ടും ഇപ്പോൾ പ്രസൻറ്റ് ഹെൽത്ത് കണ്ടീഷൻ അവർക്ക് പ്രൂവ് ചെയ്യേണ്ടതായിട്ട് വരും. അത് മാത്രമല്ല, അവർക്ക് ഈ കാലയളവിലുണ്ടാകുന്ന ഏതെങ്കിലും രീതിയിൽ ആരോഗ്യ പ്രശ്നം ഉണ്ടാകുകയാണെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ഒരു പരിരക്ഷ കിട്ടാത്തൊരു സാഹചര്യം വരും. അപ്പോൾ എപ്പോഴും തന്നെ ഈ ഫോം നമ്മൾ ഫില്ല് ചെയ്യുന്ന സമയത്ത് എന്താണോ യെസ് ആണോ എങ്കിൽ യെസ്, നോ ആണെങ്കിൽ നോ, അല്ലെങ്കിൽ അതിനകത്ത് റിമാർക്ക് കൊടുത്തിട്ടുണ്ട്, ആ റിമാർക്കിനകത്ത് നമുക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ വയ്ക്കാം. അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും ഈ പല സമയത്ത് ബോംബെയിലൊക്കെ ഈ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് മെഡിക്കൽ എടുക്കുമ്പോൾ ചില ആളുകൾക്ക് ചില പർട്ടിക്കുലർ ഇഷ്യൂസൊക്കെ എക്സ്പെഷ്യലി ഫീമെയിൽസിനൊക്കെ വരാറുണ്ട്. അത് അവിടുന്ന് തന്നെ ടെസ്റ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് പേപ്പറായിട്ട് വരാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇൻഷുറൻസിൽ പിന്നീടൊരു ബുദ്ധിമുട്ടുണ്ടാവത്തില്ല.
അതുപോലെ തന്നെ ഈ ഫോം വൺസ് ഫില്ല് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര നാൾ നമ്മൾ ഇസ്രായേലിൽ ജോലി ചെയ്യുന്നുണ്ടോ അത്രയും നാളും അത് നോ ആയിട്ട് തന്നെ ഇരിക്കണം. അത് നമ്മൾ വേറെ ആരോടും ഡിസ്കസ് ചെയ്യാൻ പോകരുത്, എസ്പെഷ്യലി ഫാമിലിയോടോ അല്ലെങ്കിൽ ഏജൻസി അധികൃതരോടോ. ഇനി ഈവൻ ഡോക്ടറോ, ഇനിയൊരു ഡോക്ടറുടെ ചികിത്സ നമ്മൾ തേടുകയാണെങ്കിൽ പോലും ആ നോ പറഞ്ഞത് നോ ആയിട്ട് തന്നെ വെക്കുക. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോഴാണിതെങ്കിൽ നമ്മുടെ ഇൻഷുറൻസ് കട്ടായിപ്പോയി ഇൻഷുറൻസ് റിന്യൂ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം നമുക്ക് വിസയും രജിസ്ട്രേഷനും റിന്യൂ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank you.